നമ്മൾ ഒരു കണ്ടത്തിൽ ഓടേണ്ട കാര്യമില്ല. ശിവ പാസ്റ്ററിന്റെ ആശയം പറയുന്നത്, ഞാൻ എൻ്റെ ആശയം പറയുന്നു. അത് പുസ്തകത്തിനകത്ത് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ തെളിവുണ്ടെങ്കിൽ വിശ്വസിക്കുക, അല്ലെ കളയുക.
നാലാം നൂറ്റാണ്ടിൽ മതം ഉണ്ടായി എന്നൊക്കെ സോയി പാസ്റ്റർ പറയുമ്പോൾ അതിനകത്തൊരു വേദനയുണ്ട്, ഒരു ദുഃഖമുണ്ട് അതിനകത്ത്. അത് നമ്മൾ കാണാതെ പോകരുത്. കാരണം 906-ലുണ്ടായ ഒരു മതത്തിൽ നിൽക്കുമ്പം നാലാം നൂറ്റാണ്ടിലുണ്ടായവരോടൊരു വിഷമം ഉണ്ടാവും, സ്വാഭാവികം.
അത്രേ ഉള്ള ഞാനത് അല്ലാതെ എനിക്ക്
അത്രേ ഉള്ളൂ. അത്ര അതല്ല, അങ്ങനെ മനസ്സിലായെന്നേ അത്രേ ഉള്ളൂ. ഇവിടെ എല്ലാവർക്കും പിടികിട്ടി.
അത് ഞാൻ ഈ പറഞ്ഞതിന്റെ സാരം വേറൊന്നും കൊണ്ടല്ല. ഞാൻ ആരെ വേദനിപ്പിക്കുകയോ മറ്റ്
ഇങ്ങനെ ഇങ്ങനെ ഒരാളെ സംഭവിക്കുന്ന ആദ്യം കാണുക രവി. ആ സത്യസന്ധനാ പാസ്റ്റർ.
ഞാൻ പറയട്ടെ ചേ, പറയട്ടെ, പറയട്ടെ ചേ. ഞാനൊരു മനുഷ്യനെ ദ്രോഹിക്കണമെന്ന് എനിക്ക്, കാരണം എല്ലാവരും ഞാൻ കാണുന്നത് അവരെല്ലാം ദൈവരാജ്യത്തിലുണ്ടെന്ന്. അവരറിഞ്ഞില്ലേലും അറിഞ്ഞാലും ഇവരെല്ലാം ക്രിസ്തുവിന്റെ മക്കളാണ്. എല്ലാവരും എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. കാരണം his own image and ലൈക്ക്നെസ്സിലാണ് സൃഷ്ടിച്ചത്. സകലതും അവനിൽ നിന്നും അവനിലൂടെ അവങ്കിലേക്ക്. ഇത്രയേ ഉള്ളൂ ജനം. പിന്നെ നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന പല ചട്ടങ്ങളും അതും അതും ഇതുമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ ഒരു മറ്റൊരു മതസ്ഥനായിരുന്നെങ്കിൽ തന്നെയും ദൈവത്തിന്റെ സൃഷ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. വേറൊരാളെ എന്നെ പോലെ, എൻ്റെ സഹോദരനെ പോലെ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. അന്യ ഒരു മതസ്ഥനായിട്ട് കാണാൻ പറ്റത്തില്ല.
എല്ലാ മതസ്ഥരും അങ്ങനെ തന്നെയാണ് കാണുന്നത്. മറ്റൊരാളെ ദൈവത്തിന് വ്യത്യാസം കാണുന്നത്. ഏത് മതസ്ഥരും അങ്ങനെ അല്ലാതെ കാണുന്നു എന്ന് പറഞ്ഞു.
എൻ്റെ പൊന്ന് ജോസ് ബ്രദറെ, നമ്മൾ ഈ പറയുന്നത് ബ്രദർ ഇതിപ്പോ ഇത് നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് അത് പറഞ്ഞു. ഇപ്പൊ ഒരു വിഷയം ഉണ്ടാകട്ടെ. ഇപ്പൊ നമ്മുടെ വീട്ടിലിപ്പോ എൻ്റെ കൊച്ചുമോള്, എനിക്കൊരു മോളുണ്ട്, കുഞ്ഞുമോളുണ്ട്.
നല്ല മനസ്സും കാര്യമല്ല.
നാളെ ഒരു Muslim പയ്യനെ അവളെ അടിച്ചോണ്ട്
ഇനി ഞാൻ മോനിച്ച പാസ്റ്ററോട് 10 ചോദ്യം ചോദിക്കും, ഉത്തരം പറയാമോ?
പറഞ്ഞാ പറയാ, അറിയാമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമ്മൾ എല്ലാം
അറിയാമെങ്കിൽ നല്ല സിമ്പിൾ ചോദ്യമാണ്. അറിയാമോ അറിയാമില്ലത്തിലെന്നല്ല, അതിന് ഉത്തരം പറയാമില്ലോ എന്നുള്ളതാണ് ചോദ്യം.
പറഞ്ഞാച്ചാ.
ഒന്ന്, മോനച്ചൻ പാസ്റ്റർ ജീവനുള്ള ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട് ചാ.
ഓക്കെ. ആ ദൈവത്തിന്റെ ഇപ്പോഴത്തെ കാര്യപരിപാടികൾ എന്തൊക്കെയാണെന്നാണ് പാസ്റ്റർ വിശ്വസിക്കുന്നത്?
കാരണം ഇപ്പോഴത്തെ കാര്യപരിപാടി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അങ്ങനെ ഒരു എന്താണ് ഈ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് കാര്യപരിപാടിയില്ല, ഒറ്റ കാര്യപരിപാടിയേ ഉള്ളൂ. കാരണം ഭൂമി മുഴുവൻ അവൻ ദൈവത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറയണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ ദൈവത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറയണം ഭൂമി മുഴുവനും. കാരണം അത് മനുഷ്യനെ മതം കൊണ്ടല്ല, അത് മനുഷ്യനെ നമ്മുടെ അവയർനെസ്. കാരണം മനുഷ്യൻ മനസ്സിലാക്കുക, കാരണം അവൻ്റെ ഉള്ളിലും ദൈവസ്പർശനമുണ്ട്, ഒരു ദൈവമഹത്വം അവൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അവൻ അത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന് ഈ ഭൂമിയെ മുഴുവൻ ആ ദൈവിക പരിജ്ഞാനത്തിലും പ്രകാശത്തിലും ജീവിക്കണം. ഇനി ഇരുട്ടിലല്ല നമ്മൾ ആരും. ആ ഇരുട്ടിൽ കിടക്കാൻ പാടില്ലെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
അതിനുവേണ്ടി ദൈവം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? മൂന്നാമത്തെ ചോദ്യം.
കാരണം ഈ ഭൂമിയിൽ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ആവുന്നു, എല്ലാ കാര്യങ്ങളും ഡെവലപ്പ് ആവുന്നു. ഇന്റർനെറ്റ് വന്നു, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റ് ഡെവലപ്മെന്റ്സുകൾ നടക്കുന്നുണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് മനുഷ്യ, കാരണം അത്രത്തോളം ഞാനിപ്പം പറയുന്നത്, ഇപ്പം ഫാസ്റ്റ് ഡെവലപ്മെന്റുകൾ ആകുന്നത് കൊണ്ട് ഈ മനുഷ്യന്, കാരണം ഇപ്പം അതുപോലെ ഒരു വിജ്ഞാനം എന്ന് പറഞ്ഞാൽ വളരെ വികസിതമായി മാറുകയാണ്, അറിവ് വർദ്ധിക്കുകയാണ്.
ഇതല്ലല്ലോ ഞാൻ ചോദിച്ചത്, ദൈവം ഇപ്പൊ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്നല്ലേ?
ദൈവം എന്താ ചെയ്യുന്നത്? ദൈവം, ഞാൻ ചോദിക്കട്ടെ, ദൈവത്തിന് ഓരോ ദിവസം ചെയ്യേണ്ട കാര്യമില്ല, നമ്മളല്ലേ ചെയ്യേണ്ടത്?
ശരി, അടുത്തത്, മോനിച്ചൻ പാസ്റ്റർ യേശു ക്രിസ്തുവിന്റെ ഒരു ശിഷ്യനാണോ?
ഞാൻ യേശുക്രിസ്തുവിന്റെ ശിഷ്യനാവത്തില്ല, ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്.
യേശു ക്രിസ്തുവുമായിട്ട് മോനച്ചൻ പാസ്റ്റർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അദ്ദേഹത്തിന്റെ മകനാണ് ഞാൻ. മകനാണെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ പ്രിവിലേജും എനിക്കുണ്ട്.
യേശു ക്രിസ്തുവിന്റെ മകനാണോ മോനച്ചൻ പാസ്റ്റർ?
പ്രിവിലേജ് ഉണ്ട് അച്ഛാ എനിക്ക്.
യേശു ക്രിസ്തുവിന്റെ മകനാകുമ്പോൾ ദൈവം മോനച്ചൻ പാസ്റ്ററിന്റെ വല്യപ്പനായിട്ട് വരുവോ?
അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ലല്ലോ, ദൈവം ആത്മാവാകുന്നല്ലോ.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ. യേശുവിന്റെ അപ്പനല്ലേ?
അങ്ങനെ ഒരു അപ്പന്, അങ്ങനെ ഒരു കൺസെപ്റ്റ് നമ്മുടെ അത്
അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, ബൈബിളുണ്ട്, ക്രിസ്ത്യാനികൾക്കുണ്ട്. മോനച്ചൻ പാസ്റ്റർക്ക് ഇല്ലായിരിക്കും.
അല്ല, ഞാൻ അങ്ങനെ കാണുന്നില്ല. ദൈവം ആത്മാവായിട്ടേ കാണുന്നുള്ളൂ, അപ്പനും മോനായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അത് ഇൻകാർണേറ്റ് ചെയ്ത് വന്നപ്പം ദൈവം ഭൂമിയിൽ എടുത്ത പേര്
ഇൻകാർണേറ്റ് അത്ര കട്ടിയെ കൂടിയ വാക്കൊന്നും പറയാ പാസ്റ്ററെ. പാസ്റ്റർ ലളിതമായിട്ട് പറ. മോനച്ചൻ പാസ്റ്റർ യേശുവിന്റെ മകനാന്ന് പറഞ്ഞു. അപ്പൊ യേശുവിന് ഒരു അപ്പനുണ്ടെന്നാ യേശു പറയുന്നത്. അങ്ങനെയാകുമ്പം ആ അപ്പൻ ദൈവം മോനച്ചൻ പാസ്റ്റർ വല്യപ്പൻ ദൈവം ആകണ്ടേ?
പറയട്ടെ ചാ, അത് അങ്ങനല്ല എന്റെ കൺസെപ്റ്റ്, ഞാൻ അങ്ങനല്ല കാണുന്നത്. ഈ ഈ മൂവര് ഈ ഇപ്പം നമ്മളിപ്പം കാണുന്നത് ഏക സത്യ ദൈവമേ ഉള്ളൂ. പക്ഷേ ആ ഭൂമിയിൽ താന് തന്റെ പുത്രനെ ഇങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങനെ അയച്ചപ്പോൾ താൻ അഭിസംബോധന ചെയ്തത് പിതാവേ പിതാവേ പിതാവേ. ഗോഡ് മാനിഫെസ്റ്റഡ് ഇൻ ഫ്ലഷ്, അത്രേ ഉള്ളൂ.
ആ ദൈവം പുത്രനെ അയച്ചു എന്നാണ് മോനച്ചൻ പാസ്റ്റർ വിശ്വസിക്കുന്നത്? ദൈവം താഴോട്ട് ചാടി എന്നാണോ വിശ്വസിക്കുന്നത്?
അച്ഛാ, അത് കാലസമ്മർദ്ദം വന്നപ്പോൾ അയച്ചു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ആ, അപ്പൊ അയച്ച ഒരാളും അയക്കപ്പെട്ട ഒരാളും രണ്ടുപേരില്ലേ?
അത് തൃത്വവിശ്വാസികളല്ലേ അച്ഛാ അത് വിശ്വസിക്കുന്നത്?
അല്ല, നിങ്ങൾ തൃത്വവിശ്വാസി അല്ലെങ്കിൽ നിങ്ങൾ ബൈബിൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ബൈബിൾ വിശ്വസിക്കുന്നുണ്ടോ?
ബൈബിളിനകത്ത് ബൈബിള് വിശ്വസിക്കുന്നെന്ന് പറയുന്നത് ബൈബിളല്ല, പുസ്തകമല്ല എന്റെ വിശ്വാസം. നമ്മൾ അതിലൂടെ ദൈവത്തെ മനസ്സിലാക്കി.
നിങ്ങൾ പിന്നെ എവിടെയാണ് വിശ്വസിക്കുന്നത്? നിങ്ങൾ എവിടെയാണ് വിശ്വസിക്കുന്നത്?
ഞാൻ പുസ്തകത്തിലൂടെ ദൈവത്തെ മനസ്സിലാക്കി എന്താന്നുള്ളതേ ഉള്ളൂ.
പുസ്തകത്തിലൂടെ മനസ്സിലാക്കിയ ദൈവത്തിൽ, ആ പുസ്തകത്തിൽ ഒരാൾ അയച്ചെന്ന് മറ്റേ ആൾ അയക്കപ്പെട്ടു എന്നുമാണ് പുസ്തകത്തിൽ പറയുന്നത്.
അതെ അതെ, അങ്ങനെ തന്നെ.
അപ്പൊ അതാ നിങ്ങൾ.
അതെ, അങ്ങനെ തന്നെ.
അപ്പൊ രണ്ടുപേരില്ലേ?
ട്രിനിറ്റി ആരാണ്ട് കമന്റ് ഇട്ടത് ട്രിനിറ്റി.
ഞാൻ ട്രിനിറ്റി പറഞ്ഞില്ല, ഞാൻ ട്രിനിറ്റി ഒന്നും പറഞ്ഞില്ല. ഇവിടെ ഇവിടെ ഈ ഞാൻ പറഞ്ഞു, ഇവിടെ ജോണി പാസ്റ്ററോടോ എബിയോടോ അല്ല ഇവിടെ ഇരിക്കുന്ന ആരോടും ചോദിച്ചു, ഞാൻ ട്രിനിറ്റി പറഞ്ഞോ?
ഒരു കമന്റ് ആരാണ്ട് ഒരു കമന്റ്.
ഞാനത് എഴുതിയത് സോയി പാസ്റ്റർ നേരത്തെ എന്ന് പറഞ്ഞ അത് നിങ്ങൾ ട്രിനിറ്റി വിശ്വസിക്കുന്നവരാണ് അങ്ങനെ പറയുന്നതെന്ന്.
ഞാൻ ഇവിടെ ട്രിനിറ്റി എന്നുള്ള വാക്കുകൾ പറഞ്ഞോ?
അല്ല, ഞാൻ
നിങ്ങളാ ഞാൻ പറഞ്ഞു.
പറയാം, അതായത്
ഇല്ല, കമന്റിന് കമന്റ് ഒന്നും ഞാൻ വായിക്കുന്നില്ല. കമന്റിന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനാ മറുപടി വേണ്ടി. ഇവിടെ അയച്ച ഒരാളും അയക്കപ്പെട്ട ഒരാളും രണ്ടുപേരുണ്ടോ ഇല്ലയോ?
അയച്ച ആളും അയക്കപ്പെട്ട ആളും എന്ന് പറയുമ്പോൾ തൻ്റെ ഈ പുസ്തകം എഴുതിയപ്പോൾ ഞാനത് പറയാം, അച്ഛനോട് പറയാം, അച്ഛൻ വിരോധിക്കുന്ന ഇത്. കാരണം ഈ പീരീഡ് ഓഫ് ടൈമിൽ മാത്രമാണ് അങ്ങനെ ഒരു എഴുത്തുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. കാരണം അത് ഭൂമിയിലേക്ക് ഇൻകാർണേറ്റ് ചെയ്ത്, അതായത് God manifested in flesh, that is Jesus. അത് അത്
അല്ല എന്റെ പൊന്നു പാസ്റ്ററെ, ഞാൻ പറഞ്ഞത് നിങ്ങളോട് ചോദിക്കുന്നത് രണ്ടു പേരുണ്ടോ അതോ ഒരാളെ ഉള്ളോ?
ഉം. അച്ഛൻ, ദൈവം ഒരാളേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, വെയിറ്റ് ചെയ്യും. അപ്പം ദൈവം അയച്ചു എന്ന് പറയുന്നതിന് പകരം ദൈവം താഴോട്ട് ചാടി എന്ന് പറയുന്നതായിരിക്കും അയച്ചു എന്നതുകൊണ്ട് പാസ്റ്റർ അർത്ഥമാക്കുന്നത്.
അല്ലല്ല, ഞാൻ അങ്ങനെ അർത്ഥമാക്കിയില്ല, അങ്ങനെ അർത്ഥമാക്കിയില്ല. ഞാൻ അത്ര ബോധമില്ലാത്ത ആളല്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ല പറയട്ടെ അച്ഛാ.
വെയിറ്റ് ചെയ്യും. അവരെ ചോദിക്കുന്നത് ഞാൻ ചോദ്യം കേട്ടിട്ട് പറ, ബഹളം വെക്കാതെ. ദൈവം അയച്ചു എന്ന് പറയുമ്പോ ഞങ്ങളൊക്കെ സാധാരണക്കാർ വിശ്വസിക്കുന്നു അയച്ച ഒരാളും അയക്കപ്പെട്ട വേറൊരാളും രണ്ട് പേരവിടെ ഉണ്ട്. അതിലൊരാള് മറ്റേ ആളെ പിതാവ് എന്ന് വിളിക്കുന്നുണ്ട്, മറ്റേ ആളാണ് ഈ ആളെ പുത്രൻ എന്നും വിളിക്കുന്നുണ്ട്. ഇവൻ എന്റെ പ്രിയ പുത്രൻ. ഒരുത്തൻ നിന്ന് പറയാം ഇവൻ എന്റെ പ്രിയ പുത്രൻ. അപ്പൊ മറ്റോ താഴെ നിന്ന് പറയാണ് അയാൾ എന്റെ പിതാവ്. ഇങ്ങനെ രണ്ടു പേരുണ്ടെന്നാണ് ഈ വേദപുസ്തകം വായിക്കുന്നത് ഞങ്ങൾക്കൊക്കെ പിടികിട്ടുന്നത്. നിങ്ങൾ പറയുന്നു അങ്ങനെ രണ്ടുപേരില്ല, ഒരാളേ ഉള്ളൂ. അതല്ലേ നിങ്ങളുടെ വിശ്വാസം?
അല്ല, ഞാൻ അങ്ങനെ അതിനെ പറയാം അച്ഛാ. അത് ഞാൻ പറയട്ടെ. അതായത് ഈ നമ്മൾ ഈ പുസ്തകം പഠിപ്പിച്ചപ്പം ഈ തൃത്വം ഒന്നും ആരും പഠിപ്പിച്ചില്ല. പിന്നീടുണ്ടായ
ഞാൻ എന്റെ മോശ ഭാഷ സ്നേഹമൊക്കെ ഞാൻ വിടും കേട്ടോ. ഞാൻ വേറെ വല്ലതും പറഞ്ഞു. ഞാൻ തൃപ്തി എന്ന വാക്ക് ഇവിടെ പറഞ്ഞിട്ടില്ല.
സമയത്ത്
ഞാൻ സംസാരിക്കണ്ട പോ. ഉത്തരം മുട്ടുമ്പോഴേക്കും ഓരോ കള്ള ഉപദേശമായിട്ട് ഇറങ്ങിയിരിക്കുന്നു കള്ളനൊക്കെ. അങ്ങോട്ട് എന്തൊക്കെ എല്ലാം അങ്ങ് കുരുപൊട്ടുക. ഇവിടെ സഭ, ഒറിജിനൽ സഭ ഇവിടെ നിൽക്കുന്നുണ്ട്. നാലാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കുകയാണ് ഒരുപാടൊരു കണ്ടുപിടുത്തം. നാലാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ ആൾക്കാർ പൊതിഞ്ഞു കെട്ടിച്ച പുസ്തകം എടുത്ത് വെച്ച് ശിവകുമാരെന്തിനാ വ്യാഖ്യാനിക്കുന്നത്? നമുക്ക് ശ്രദ്ധിക്കാതിരുന്നാ പോരെ. ഇന്നലെ പറയാ കാലസമ്പൂർണ്ണത വരുമ്പം ആ ബൈബിളൊക്കെ വെളിപ്പെട്ട് വരുമെന്ന്. അത് കേട്ടായിരുന്നോ? ഇന്നലെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ.
1947-ൽ മറ്റേ കുമ്പള.
എന്തിയെ മോനച്ചൻ പാസ്റ്റർ ഓടിയോ?
ഉം, ഉം. പഴമിട്ടു.
ശോ, അവസാന ചോദ്യങ്ങൾക്ക് എന്ത് ഉരുളിച്ചയായിരുന്നു.
കണ്ടമാനം ഉരുണ്ടു.
അയച്ചതാണോ താഴോട്ട് ചാടിയതാണോ എന്ന് അതായിരുന്നു സൂപ്പർ.
അല്ല പിന്നെ ഇയാളുടെ ബൈബിൾ തിരുത്തണം. ദൈവം തന്റെ പുത്രനെ അയച്ചു. ഏ
അതെ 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 അതെ.
അതിനകത്ത് താൻ താഴോട്ട് ചാടിയെന്ന് തിരുത്തി. കാത്തോളി എന്ന് പറഞ്ഞ് മുകളിലോട്ട് മുകളിൽ താഴോട്ട് ഒറ്റ ചാട്ടം.
രക്ഷയില്ലാതെ വരുമ്പോ നേരെ പോയി തൃത്വത്തിലോട്ടാണ്.
ഞാൻ തൃത്വം പറഞ്ഞില്ലല്ലോ. ഞാൻ തൃത്വം എന്നൊരു വാക്ക് പോലും പറഞ്ഞില്ല. ഈ ഉടായ്പ വിശ്വാസമായിട്ട് ഇറങ്ങുന്നവരെ മുഴുവൻ ഇങ്ങനെ അരിഞ്ഞു കിടണം. ഈ AD 70 ഞാൻ പറയാറുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആളുകളുടെ ചിന്ത ഞാനും മോനച്ചൻ പാസ്റ്ററും പറയുന്ന ഒരേ കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് എന്തോ ഒരു ദോഷം ഉണ്ടാകുന്നറിയോ? ഈ പുള്ളി പോയി പറയുന്നതെല്ലാം ഞാനും പറയുന്നതാന്നുള്ള എന്റെ വിശ്വാസം അതാണുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ രണ്ടിന്റെ വിശ്വാസം രണ്ടാന്നുള്ളത് തെളിയിക്കേണ്ട എന്റെ ആവശ്യം. അതുകൊണ്ട് ഇയാൾ പറയുന്ന മണ്ടത്തരത്തെ ഞാൻ ചോദ്യം ചെയ്തു.
പുള്ളി പറയുന്ന
ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, അത് ഞാൻ തെളിയിക്കുന്നത് മനസ്സിലായി. അതുകൊണ്ട് പുള്ളി ഓടിയേ. 10 ചോദ്യത്തിനല്ലേ, 4 ചോദ്യമായപ്പോഴേക്കും സ്ഥലം വിട്ടു.
അല്ല, നമ്മുടെ വിശ്വാസം നമുക്ക് വീണ്ടും വരുന്ന കർത്താവിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾക്ക് അതിനൊരു പ്രത്യാശയുണ്ട്. ഇവർ അതിന്റെ ഓപ്പോസിറ്റ് അല്ലേ ഇദ്ദേഹം പറയുന്നത്? ഇദ്ദേഹം പറയുന്നതനുസരിച്ചാണ് എങ്ങനെ കർത്താവിന്റെ ഒരു.
അവർ ഇദ്ദേഹം പറയുന്ന വിശ്വാസം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റാതെ വരും. അതാണ് ഈ പുള്ളിയുടെ വിശ്വാസത്തിന്റെ ഒരു പ്രശ്നം. അത് മുന്നോട്ടുള്ള പോയിന്റുകൾ വെച്ച് കഴിയുമ്പോൾ അങ്ങനെ വരും. അത് സമ്മതിക്കേണ്ടി വരുമെന്ന് മനസ്സിലാകൊണ്ടാണ് പുള്ളി സ്ഥലം വിട്ടത്.